മന്ത്രവാദം പരിശീലിക്കുന്നുവെന്ന സംശയത്തെ തുടർന്ന് ഒഡീഷയിൽ യുവാവിനെ ഗ്രാമവാസികൾ ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തി. ഒഡീഷയിലെ ഗജാപതി ജില്ലയിലെ മലസപദർ ഗ്രാമത്തിലെ 35കാരനായ ഗോപാൽ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. യുവാവിനെ മർദ്ദിച്ച് അവശനാക്കിയ നാട്ടുകാർ യുവാവിന്റെ സ്വകാര്യ ഭാഗം മുറിച്ചെടുത്തു. കൊലപ്പെടുത്തിയതിന് പിന്നാലെ സമീപ പ്രദേശത്തെ ഡാമിൽ മൃതദേഹം മറവു ചെയ്തു. ഇന്നലെ രാവിലെയാണ് പോലീസ് മൃതദേഹം കണ്ടെത്തിയത്. യുവാവ് മന്ത്രവാദം പരിശീലിക്കുന്നുവെന്ന സംശയത്തെ തുടർന്നാണ് അതിക്രൂര കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. രണ്ടാഴ്ച മുമ്പ് ഗ്രാമത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു. യുവാവിന്റെ ബ്ലാക്ക് മാജിക് മൂലമാണിതെന്നായിരുന്നു ഗ്രാമവാസികളുടെ വിശ്വാസം. ഗ്രാമവാസികളുടെ ആക്രമണം പേടിച്ച് യുവാവ് കുടുംബാംഗങ്ങളോടൊപ്പം നാടുവിട്ടിരുന്നു. എന്നാൽ ശനിയാഴ്ച തന്റെ വളർത്തുമൃഗങ്ങളെ കൂടെ കൊണ്ടുപോകാനായി ഗ്രാമത്തിലെത്തിയതായിരുന്നു യുവാവ്. ഇതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്.